മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
ഒറ്റയ്ക്ക് ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അതുപോലെ ഒറ്റയ്ക്ക് യാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണോ? പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയോ? അങ്ങനെ ഒരു സ്റ്റാറ്റസ് കൂടെ നമ്മൾ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ചോദ്യം വരും, എന്ത് പറ്റി, എന്താ പ്രശ്നം? ആക്ച്വലി നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് യാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്റ്റാറ്റസുകൾ ഇടുന്നവർ, അങ്ങനെ ഇടാനുള്ള കാരണം അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് അവർക്ക് ലൈഫിൽ എന്തെങ്കിലുമൊക്കെ മാനസിക വിഷമങ്ങൾ ഉണ്ടായത് കൊണ്ടായിരിക്കില്ല. ഓർമ്മയിൽ സൂക്ഷിക്കാനാണ് കേട്ടോ. ഓർമ്മയിൽ സൂക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പറയാം, അവർക്ക് ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ എന്തോ ഒരു സന്തോഷം ചിലപ്പോൾ ആ ഒറ്റയ്ക്കിരിക്കുമ്പോഴും അല്ലെങ്കിൽ ഒറ്റയ്ക്ക് യാത്രകൾ ചെയ്യുമ്പോഴും ഒക്കെ ലഭിക്കുന്നുണ്ടാവും. അങ്ങനെ ചിന്തിച്ചാൽ പോരെ നമുക്ക്? എല്ലാത്തിലും നമ്മൾ ഗഹനമായിട്ട് അങ്ങോട്ട് പോയിട്ട് ചിന്തിക്കാൻ നിൽക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഇങ്ങനെ സിമ്പിളായിട്ട് ചിന്തിച്ചാലോ, അല്ലേ? കറക്റ്റല്ലേ ഞാനീ പറഞ്ഞത്? ഒരാൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമ്മൾ പോയി ചോദിക്കും, എന്തിനാ ഒറ്റയ്ക്ക് ഇരിക്കുന്നത്, പ്രശ്നമുണ്ടോ നിനക്ക്, പറയ് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ആഹാ കൂട്ടത്തിലുള്ളതിനേക്കാൾ സന്തോഷം അവൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അങ്ങനെ ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ പലതും. അപ്പോൾ ഇത് നമുക്ക് അങ്ങനെയും കൂടെ ചിന്തിക്കാം. എല്ലാ കാര്യങ്ങൾക്കും ഒരു നാണയത്തിന് ഇരു മുഖങ്ങളെന്ന് പറയുന്നത് പോലെ എല്ലാത്തിനും രണ്ട് മുഖങ്ങളുണ്ട്, രണ്ട് വശങ്ങളുണ്ട്. അതാദ്യം മനസ്സിലാക്കുക. ഒറ്റയ്ക്കിരിക്കുക എന്ന് പറയുമ്പോൾ അവിടെ വിഷമങ്ങൾ മാത്രമല്ല എന്നും അവൻ ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്നു. ചിലപ്പോൾ ഒറ്റയ്ക്കിരുന്നാൽ അവന്റെ മൂഡതായിരിക്കാം, അവന്റെ എൻജോയ്മെന്റ് അതായിരിക്കാം ആ വ്യക്തിയുടെ. അതങ്ങനെ ആകട്ടെ എന്ന് ചിന്തിക്കുക. അല്ലാതെ പോയിട്ട് ഡിസ്റ്റർബ് ചെയ്തിട്ട് നീ എന്തിനാ അങ്ങനെ ഇരിക്കുന്നേ, നീ വിഷമമാണോ, നിനക്കോ കരച്ചിലാണോ, പറയൂ പറയുന്ന പറയുന്നതല്ല നല്ലത്. അവൻ അപ്പോഴും ഒറ്റയ്ക്ക് ഇരിക്കുന്നതിനായിരിക്കും ഒന്ന് സമാധാനിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അവിടെ നമ്മൾ പോയി ശല്യം ചെയ്താൽ അവസ്ഥ ആലോചിക്കുക. സോ ഒറ്റയ്ക്കിരിക്കുന്നവരെ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരെ അവരുടെ വഴിക്ക് വിടുക. അവരുടെ ലോകം അതാണ്. അവർ ഏറെ ഇഷ്ടപ്പെടുന്നുണ്ട്. കൂട്ടത്തോടിരിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഒറ്റയ്ക്കിരിക്കാനും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനുമാണ് എന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. സോ ഇന്നത്തെ മധുര നാരങ്ങ അവസാനിക്കുകയാണ്. മറ്റു മനോഹരമായിട്ടുള്ള ടോപ്പിക്കുമായി നമ്മൾ അടുത്ത ദിവസം വീണ്ടും കേട്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ഒരുപാട് മധുരമുള്ള ഓർമ്മകൾ മാത്രം കൂടുന്നുണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് signing off, it's me RJ Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുര നാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. Radio lime, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.